Muzhappilangad B J P പ്രവർത്തകൻ സൂരജ് വധക്കേസിൽ എട്ട് പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. രണ്ട് മുതൽ ഒൻപത് വരെയുള്ള പ്രതികൾക്കാണ് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. ഇവർ അമ്പതിനായിരം രൂപ പിഴയും അടയ്ക്കണം. നേരിട്ട് കൊലപാതകത്തിൽ പങ്കെടുത്തവരും ഗൂഢാലോചന നടത്തിയവരുമാണ് ഈ പ്രതികൾ. പതിനൊന്നാം പ്രതി പ്രദീപിന് മൂന്ന് വർഷം തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയുമാണ് വിധിച്ചിരിക്കുന്നത്. തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. കേസിൽ ആകെ പന്ത്രണ്ട് പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഒന്നാം പ്രതി ഉൾപ്പെടെ രണ്ടുപേർ വിചാരണയ്ക്കിടെ മരിച്ചിരുന്നു. വെള്ളിയാഴ്ച കേസിലെ പത്താം പ്രതിയെ കോടതി വെറുതെ വിട്ടിരുന്നു. ശിക്ഷ ലഭിച്ച ഒമ്പത് പേരും സി പി എം പ്രവർത്തകരാണ്. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പി എം മനോജിന്റെ സഹോദരൻ മനോരാജ്, ടി പി കേസ് പ്രതി ടി വി രജീഷ്, യോഗേഷ്, ഷംജിത്ത് എന്ന ജിത്തു, സജീവൻ, പ്രഭാകരൻ, പത്മനാഭൻ, രാധാകൃഷ്ണൻ എന്നിവർക്കാണ് ജീവപര്യന്തം ശിക്ഷ ലഭിച്ചത്. പിഴത്തുക സൂരജിന്റെ ബന്ധുക്കൾക്ക് നൽകണം. രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിന് മുഴപ്പിലങ്ങാട് ബീച്ചിൽ വെച്ചാണ് സി പി എം പ്രവർത്തകർ സൂരജിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നതിന്റെ വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണം. കൊല്ലപ്പെടുമ്പോൾ സൂരജിന് മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. തുടക്കത്തിൽ പത്ത് പേർക്കെതിരെയാണ് കേസെടുത്തിരുന്നെങ്കിലും ടി പി കേസിൽ പിടിയിലായ ടി കെ രജീഷ് നടത്തിയ കുറ്റസമ്മത മൊഴി പ്രകാരം രണ്ടുപേരെ കൂടി പ്രതി ചേർത്തിരുന്നു. ഇതിലൊരാളാണ് മനോരാജ് നാരായണൻ.